ഉണ്ടോ കുരിശുമലയിൽ കോട മഞ്ഞിറങ്ങിയിരിക്കുകയാണ്. ഇതുണ്ടോ, പുക പോലെ നിൽക്കുകയാണ്. നമ്മുടെ തെക്കൻ കുരിശുമലയിലാണിത്. ഉണ്ടോ, കോട മഞ്ഞിറങ്ങി നിൽക്കുന്നുണ്ടോ?
ഉപ്പിട്ടല്ലേ? ഉപ്പിട്ടാണോ?
എങ്ങനെ സെറ്റ് വൈബല്ലേ ഇത്? കണ്ടാ, കോട മഞ്ഞ് നിറഞ്ഞിരിക്കുകയാണ്. കണ്ടാ, അപ്പോൾ ചെറുക്കൻ വായിലോക്കി ഇതാ വായിലോക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിവിടെ എല്ലാം പാചകം ചെയ്യുന്നത്. കണ്ടാ,
അങ്ങോട്ടല്ലേ
കടയ്ക്കകത്ത് നിൽക്കുന്നുണ്ടോ?
എടാ, മരത്തിന്റെ മണ്ടയൊക്കെ
അവിടെയൊക്കെ കോട, അതൊക്കെ ഞാൻ അവിടെ നിർത്തി കണ്ട.
അതൊക്കെ എടുക്കേണ്ടത്.
ഓ, അവിടെ നിർത്തടാ. കണ്ട, കോട കൊണ്ടിങ്ങനെ മൂടിയിരിക്കുകയാണ് കോട. സെറ്റ് വൈബ്. കണ്ടോ, പുക പോലെ മാത്രം കാണാം, അത്രയ്ക്ക് കോട.
കേടായടാ, കേടായാ.
കണ്ടോ, മരത്തിൻ്റെയൊക്കെ മുകളിൽ കണ്ടോ, ഒന്നും അറിയാൻ പറ്റില്ല, വെറും പുക പോലെ തന്നെ അറിയാൻ പറ്റുന്നുള്ളൂ. നമ്മളെ ചെറുക്കേതാ ആ വൈബിൽ തണ്ണിമത്തൻ കുടിച്ച് കുടിച്ചിരിക്കുകയാണ്.